പാണ്ടിക്കടവ് പാലത്തിലാണ് നമ്മളുള്ളത്. തദ്ദേശയാത്ര ഇന്ന് എത്തി നിൽക്കുന്നത് എടവക പഞ്ചായത്തിലൂടെ ഉള്ള യാത്രയിലാണ്. എല്ലാവർക്കും സ്വാഗതം തദ്ദേശയാത്രയിലേക്ക്. എടവക പഞ്ചായത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണ് രൂപീകൃതമാകുന്നത്. മൂന്ന് തവണ, ഈ കഴിഞ്ഞ മൂന്ന് ടേമുകളിലായി എടവക പഞ്ചായത്ത് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത് യു ഡി എഫ് ആണ്. ഇത്തവണ യു ഡി എഫിന് പതിനൊന്ന് സീറ്റുകളും എൽ ഡി എഫിന് എട്ട് സീറ്റുകളുമാണ് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ രണ്ട് സീറ്റുകൾ കൂടി ഇവിടെ വർദ്ധിച്ചിട്ടുണ്ട്. അതോടുകൂടി ഇരുപത്തി ഒന്ന് വാർഡുകളിലേക്കാണ് എടവക പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പ് നടക്കുക. അപ്പോൾ എടവക പഞ്ചായത്തിന് അതിൻ്റേതായ രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രീയ നിലപാടുകളുണ്ട്. ഭരണകക്ഷിക്ക് പറയാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, അവരുടെ നേട്ടങ്ങൾ ഏതൊക്കെ വികസന പ്രവർത്തനങ്ങൾ അവർ നടത്തിയിട്ടുണ്ട് എന്നുള്ളതൊക്കെ ഭരണകക്ഷിയുടെ ആളുകൾ പറയും. അതിന് വിമർശനങ്ങൾ ഉയർത്തിക്കൊണ്ട് എടവക പഞ്ചായത്തിൻ്റെ വികസന പിന്നോക്കാവസ്ഥയെക്കുറിച്ച് പ്രതിപക്ഷത്തുള്ള ആളുകളും പറയും. ഏതായാലും തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുകളോടനുബന്ധിച്ച് Wayanadvision ചാനൽ വയനാട് ജില്ലയിലെ വിവിധ സ്ഥാപനങ്ങളിലൂടെ നടത്തുന്ന യാത്ര തുടരുന്നു. എടവക പഞ്ചായത്തിൻ്റെ രാഷ്ട്രീയ വിശേഷങ്ങളിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കാർഷിക മേഖലയ്ക്ക് വലിയ പ്രാധാന്യമുള്ള ഇടമാണ് എടവക ഗ്രാമപഞ്ചായത്ത്. വികസന രംഗത്ത് പല അവകാശവാദങ്ങളും ഉന്നയിക്കുന്നുണ്ടെങ്കിലും ഇതിനെതിരെയെല്ലാം വലിയ വിമർശനങ്ങളാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. പഞ്ചായത്തിലെ വികസനത്തിന്റെ വലിയ മുന്നേറ്റങ്ങൾ തുടർഭരണത്തിന് സഹായിക്കുമെന്ന് യു ഡി എഫ് ഉറച്ചു പറയുന്നു. എന്നാൽ വികസനത്തിലെ പിന്നാക്കാവസ്ഥ എൽ ഡി എഫിനെ ഭരണത്തിലേറ്റുമെന്ന മികച്ച ആത്മവിശ്വാസത്തിലാണ് എൽ ഡി എഫ്.
എടവക ഗ്രാമപഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ എന്ന് പറയുമ്പോൾ വേറിട്ട ചിന്താഗതിയും വ്യത്യസ്തമായ പ്രവർത്തന ശൈലിയും ആണ് എടവ പഞ്ചായത്തിൻ്റെ ഭരണസമിതി ഇപ്പം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രാദേശിക ഭരണകൂടമെന്ന നിലയിൽ നമ്മുടെ പ്രദേശത്തിൻ്റെ ആവശ്യങ്ങളെ ആദ്യം പരിഗണിക്കുകയും അവയ്ക്ക് എന്തൊക്കെ ആവശ്യങ്ങളുണ്ട് എന്നത് ഇംപ്ലിമെൻറ്റിംഗ് ഓഫീസർമാരിൽ നിന്ന് തന്നെ മനസ്സിലാക്കി അവരിൽ നിന്ന് ശേഖരിക്കുന്ന കാര്യങ്ങളും ജനങ്ങളിൽ നിന്നും ലഭിക്കുന്ന ആവശ്യങ്ങളും പരിഗണിച്ചുകൊണ്ട് അവർക്ക് ലഭ്യമാകുന്ന വിഭവങ്ങൾ അല്ലെങ്കിൽ ഫണ്ടുകൾ കൃത്യമായ രീതിയിൽ ആവശ്യങ്ങളെ നൂറ് ശതമാനം പരിഗണിക്കുന്ന രീതിയിൽ വിനിയോഗിക്കുക എന്നുള്ളതാണ് എടവ പഞ്ചായത്ത് ചെയ്യുന്ന രീതി. അതിൻ്റെ ഉദാഹരണമാണ് പഞ്ചായത്തിലെ ആരോഗ്യ, വിദ്യാഭ്യാസ, മറ്റ് വികസന പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ കൃത്യമായ വികസനം എടവ പഞ്ചായത്തിൽ നടന്നു വരുന്നു എന്നത് എല്ലാവർക്കും ബോധ്യമാവുന്ന കാര്യമാണ്.
നമുക്കറിയാം, പഞ്ചായത്തിലെ സ്വജനപക്ഷപാതവും കെടും കാര്യസ്ഥതവും മൂലവും പഞ്ചായത്തിൻ്റെ ഭരണം കുത്തഴിഞ്ഞ നിലയിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് നമ്മളെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പ്രൊജക്റ്റുകൾക്ക് വേണ്ടി മെയിൻ്റനൻസ് ഗ്രാൻറ്റ് ഏകദേശം പത്ത് കോടിയിൽ പരം രൂപ പഞ്ചായത്തിൻ്റെ അറിവില്ലായ്മയും അതുപോലെ സമയബന്ധിതമായി പൂർത്തിയാക്കാത്തത് മൂലവും ആ ഫണ്ട് നമുക്ക് ചെലവഴിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല.
ആരോഗ്യരംഗത്തായിക്കോട്ടെ, വിദ്യാഭ്യാസ രംഗത്തായിക്കോട്ടെ, അതേപോലെ തൊഴിലുറപ്പ് രംഗത്തായിക്കോട്ടെ, എല്ലാ രംഗത്തും അവാർഡ് വാങ്ങുക എന്നതിലുപരി കൃത്യമായ പ്രവർത്തന ശൈലി രൂപീകരിച്ച് മുന്നോട്ട് പോകുന്നു എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പലപ്പോഴും പലരും മാതൃ മാതൃകയാക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾക്ക് കാഴ്ചവെക്കാൻ കഴിയുന്നുണ്ട്. ഭരണസമിതിയുടെ തലവൻ എന്ന നിലയിൽ എൻ്റെ മാത്രം ഒരു വിജയമായി ഞാൻ പറയുന്നില്ല. കാരണം എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ചെയർമാൻമാരും അതേപോലെ പരിചയസമ്പന്നരായ മുൻ പ്രസിഡന്റുമാരടങ്ങുന്ന സംഘമാണ് ഞങ്ങളുള്ളത്. പ്രദീപ് മാസ്റ്റർ, ഉഷാ വിജയൻ, അതുപോലെ ജോർജ് പടകൂട്ടിലടക്കമുള്ള മുൻകാലങ്ങളിൽ ഒരുപാട് പരിചയസമ്പത്തുള്ള ഗിരിജേച്ചി അടക്കമുള്ള വൈസ് പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ, വളരെ പരിചയസമ്പന്നരായ ആളുകൾ കൂടെ ഉള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ ഒരു അനുഭവം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഉപദേശം കൂടി ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് പ്രവർത്തന ശൈലിയുടെ വിജയം.
കഴിഞ്ഞ രണ്ട് വർഷം മുന്നേ ഭരണഘടനാ സാക്ഷരത എന്ന് കൊട്ടി ഘോഷിച്ചുകൊണ്ട് ജനങ്ങളെ മുഴുവൻ ഭരണഘടന പഠിപ്പിക്കാൻ വേണ്ടി അന്നത്തെ പ്രസിഡൻ്റായിരുന്ന ശ്രീ എച്ച് പി പ്രദീപ് മാഷുടെ നേതൃത്വത്തിൽ ഈ ഭരണഘടനയ്ക്ക് വേണ്ടി ആർ പിമാരെ നിയോഗിച്ചുകൊണ്ട് ട്രെയിനിങ്ങെല്ലാം നടത്തി. പക്ഷേ അതും എവിടെയും എത്താതെ അതും പകുതി പാതി വതിക്ക് അവസാനിപ്പിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്.
എടവ പഞ്ചായത്തിലെ F S C health centre, Ardra Keralam, Ayush, അതേപോലെ കായകൽപ്പം പോലെയുള്ള അവാർഡുകൾ പല തവണ നേടിയ പഞ്ചായത്താണ്. ഈ ടൈമിലും അതേപോലെ ഞങ്ങൾക്ക് അവാർഡുകൾ ലഭ്യമായിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷമായി തുടർച്ചയായി എടവ പഞ്ചായത്ത് മഹാത്മാഗാന്ധി പുരസ്കാരം തൊഴിലുറപ്പ് പദ്ധതിയുടെ ഏറ്റവും നല്ല പ്രവർത്തനത്തിന് ഒന്നാം സ്ഥാനമായിക്കൊണ്ട് വയനാട് ജില്ലയിൽ മൂന്ന് വർഷം തൊഴിലുറപ്പ് പദ്ധതിയിൽ അവാർഡ് നേടിയിട്ടുണ്ട്. മഹാത്മാഗാന്ധി അവാർഡ് നേടിയിട്ടുണ്ട്.
എടവകയിലുള്ള എഫ് എച്ച് സി നവീകരണം ആരോഗ്യ രംഗത്ത് സർക്കാർ നല്ല ഒരു മുന്നേറ്റം നടത്തുമ്പോൾ നമ്മുടെ പഞ്ചായത്തിൽ അത് വേണ്ടത്ര ഒരു കെട്ടിട സൗകര്യമില്ലാതെ അതോടെ പണി പൂർത്തീകരിക്കാൻ സാധിക്കാതെ അവിടെ കിടക്കുകയാണ്.
തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായിട്ട് ഞങ്ങൾ വളേരി സ്കൂളിൽ ഒരു ബാസ്ക്കറ്റ് ബോൾ ഗ്രൗണ്ട് നിർമ്മിച്ച് ആദ്യമായി കേരളത്തിൽ നിർമ്മിച്ചത് എടവ പഞ്ചായത്താണ്. അതേപോലെ അമൃത സരോവരം എന്ന രീതിയിൽ വളരെ മനോഹരമായൊരു കുളവും അതോടനുബന്ധിച്ചിട്ടുള്ള ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ സെൻറ്ററും രൂപീകരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിൻ്റെ പൂർത്തീകരണത്തോടു കൂടി ചിലപ്പോൾ നമ്മുടെ താലൂക്കിൽ തന്നെ ഏറ്റവും മനോഹരമായ ഒരു പ്രദേശമാക്കി മാറ്റാൻ ആ പ്രദേശത്തിന് കഴിയുമെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ ഇരു മുന്നണികളും അണിയറയിൽ പ്രവർത്തനങ്ങളിൽ ഏറെ സജീവമാണ്. തങ്ങളുടെ ഭരണം നിലനിർത്താൻ യു ഡി എഫ് മുഴുവൻ സന്നാഹങ്ങളും ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ തങ്ങൾക്ക് നഷ്ടപ്പെട്ട ഭരണം തിരിച്ചുപിടിക്കാൻ എൽ ഡി എഫും സജീവമായി രംഗത്തുണ്ട്. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.
നാലാം മൈൽ ദ്വാരക ഏറ്റവും പിന്നെ എടവ പഞ്ചായത്തിൻ്റെ ഏറ്റവും ജനത്തിരക്കേറിയ ഒരു സ്ഥലമാണ് ദ്വാരക നാലാം മൈൽ. അവിടെ നമുക്ക് ഒരു ടോയ്ലറ്റ് സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ വേണ്ടി ആ സ്ഥലം ഏറ്റെടുക്കാനോ പിന്നെ അവിടെ ടോയ്ലറ്റ് പണിയാനോ വേണ്ടി ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ല. ഭരണസമിതിയുടെ പിന്നെ കെടും കാര്യസ്ഥത എന്നേ നമുക്കിത് പറയാനുള്ളൂ.
നമ്മുടെ പ്രദേശവാസികളും എടവ പഞ്ചായത്തും ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന ഒരു കാര്യമായിരുന്നു നാലാം മൈൽ അയ്യായിരത്തോളം സ്കൂൾ കുട്ടികൾ പഠിക്കുന്ന പ്രദേശമാണ്, വിദ്യാർത്ഥികളുള്ള പ്രദേശമാണ്. അവിടെ ഒരു ബസ് വേ നിർബന്ധമായിരുന്നു. ആ ബസ് വേയുടെ പൂർത്തീകരണം ഒരു മാസത്തിനുള്ളിൽ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് പൂർത്തീകരിക്കുകയാണ്. അതേപോലെ നാഷണൽ ഹൈവേയിൽ എടവ പഞ്ചായത്തിന് ലഭ്യമായ ഒരു പ്രദേശമെന്ന നിലയിൽ അവിടെ ഒരു ടേക്ക് എ ബ്രേക്ക് എന്ന ഒരു പ്രോജക്റ്റിന് വേണ്ടി ഞങ്ങൾ പി ഡബ്ല്യു ഡിയുമായി നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ട് പ്രദീപ് മാസ്റ്ററുടെ ടൈമിലായിരുന്നു അതിൻ്റെ പ്രവർത്തനം തുടങ്ങിയത്. പി ഡബ്ല്യു ഡി സ്ഥലം ലഭ്യമാക്കുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങുകയും ചെയ്തിരുന്നു. ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് അത് തടസ്സപ്പെട്ടത് കാരണം പുതിയ ടെൻഡർ വിളിച്ചുകൊണ്ട് അതിൻ്റെ പ്രവർത്തനം തുടർന്ന് ആരംഭിച്ചിട്ടുണ്ട്. ഈ വർഷം തന്നെ ഈ ഒരു രണ്ട് മാസത്തിനുള്ളിൽ തന്നെ അതും പൂർത്തീകരിക്കാൻ കഴിയുന്നതാണ്.
വളരെ കൊട്ടിഘോഷിച്ചുകൊണ്ട് നമ്മുടെ തോണിച്ചാൽ ഇരുമ്പ് പാലത്തിൽ ടേക്ക് ആൻഡ് ബ്രേക്ക് വഴിയോര യാത്രക്കാർക്ക് വിശ്രമിക്കാനുള്ള ടേക്ക് ആൻഡ് ബ്രേക്ക് വെറും ഒരു തറയിൽ മാത്രം ഒതുങ്ങി ഒരു അസ്ഥികൂടമായി അവിടെ ഇന്നും ആ നാഷണൽ ഹൈവേയിൽ അവശേഷിച്ചിരിക്കുകയാണ്.
അതേപോലെ കാലങ്ങളായി എടവ പഞ്ചായത്തിൻ്റെ ഒരു പരിമിതിയിൽ പെട്ടുകൊണ്ടിരുന്ന ഒരു കാര്യം, ബി എഡ് സെൻറ്റർ നിലനിന്നിരുന്ന സ്ഥലത്ത് ഒരു സ്റ്റേഡിയം ഉണ്ടായിരുന്നു എടവ പഞ്ചായത്തിന്. ആ സ്റ്റേഡിയം നഷ്ടപ്പെട്ടു പോയത് കാരണം ഇവിടുത്തെ യുവാക്കളുടെ നിരന്തരം ആവശ്യമായിരുന്നു ആ സ്റ്റേഡിയം ഒരു പുതിയൊരു സ്റ്റേഡിയം നിർമ്മിക്കണമെന്നുള്ളത്. അതിനുവേണ്ടി ഏതാണ്ട് ഒരു കോടി രൂപ മാറ്റിവെക്കുകയും ആദ്യഘട്ടത്തിൽ ഒരേക്കർ സ്ഥലം വാങ്ങി രജി രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. തുടർന്നുള്ള രണ്ടേക്കർ വാങ്ങുന്നതിന് സാങ്കേതിക പ്രയാസങ്ങളുള്ളതുകൊണ്ട് സർക്കാർ അനുമതി ആവശ്യമായതിനാൽ സർക്കാരിലേക്ക് ഫയലുകൾ അയച്ചിട്ടുണ്ട്. അനുമതി ലഭിച്ചാൽ ഉടൻ തന്നെ ആ ബാക്കി സ്ഥലം കൂടി രജിസ്റ്റർ ചെയ്ത് സ്റ്റേഡിയം നിർമ്മിക്കാൻ സാധിക്കുന്നതാണ്.
എല്ലാ പഞ്ചായത്തിലും സ്റ്റേഡിയം വേണമെന്ന് സർക്കാരിൻ്റെ നിർദ്ദേശമുണ്ടായതിനടുത്ത് നമ്മൾ ഒരേക്കർ സ്ഥലം മാത്രം വാങ്ങി അത് കാട് മൂടി പിടിച്ച് കിടക്കുകയാണുള്ളത്. ആ സ്ഥലം ഇതുവരെ ജനങ്ങൾക്ക്, യുവജനങ്ങൾക്ക് വേണ്ട വിധത്തിലുള്ള ഒരു സ്റ്റേഡിയം പിന്നെ ഗ്രൗണ്ട് പണിയാൻ വേണ്ടി സാധിച്ചിട്ടില്ല.
പഞ്ചായത്തിനോട് തൊട്ട് കിടക്കുന്ന ഒരു സ്കൂളാണ് ഗവൺമെൻറ് എൽ പി സ്കൂൾ പള്ളിക്കൽ. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു സ്കൂൾ പൂർണ്ണമായി ഇൻട്ര ഇൻറ്ററാക്ടർ പാനലുകൾ സ്ഥാപിച്ചുകൊണ്ട് ഫുള്ളി ഡിജിറ്റലൈസ് ചെയ്ത സ്കൂളാക്കി ഒരു ഗവൺമെൻറ് എൽ പി സ്കൂളാക്കി മാറ്റാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്.
പാണ്ടിക്കടവിലുള്ള പണ്ട് പണിത ഷോപ്പിംഗ് കോംപ്ലക്സ് പൊളിച്ചു മാറ്റിക്കൊണ്ട് പുതിയ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയാനുള്ള ഒരു ഇടപെടൽ ഇപ്പോൾ ഭരണസമിതിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, പഞ്ചായത്തിൻ്റെ അരയേക്കർ ഭൂമിയോളം ആ പഞ്ചായത്തിന് കൈവശമുള്ള സ്ഥലത്ത് ചെറിയ ഒരു മൂന്ന് നാല് റൂമുകൾ മാത്രം പണിത് ജനങ്ങളുടെ ഇടയിൽ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയാണ് ഭരണസമിതി തീരുമാനിച്ചിട്ടുള്ളത്. നമുക്കറിയാം, അരയേക്കർ സ്ഥലത്ത് നല്ല മനോഹരമായ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് പണിതുകൊണ്ട് എടവ് പഞ്ചായത്തിന് തന്നെ ഒരു മുഖച്ഛായ മാറ്റാനുള്ള ഒരു സാധ്യത നിലനിൽക്കെ ഒരു പഞ്ചായത്തിൻ്റെ ഭരണസമിതിയുടെ ഒരു കടും കാര്യസ്ഥത കൊണ്ടാണ് അവിടെ ഈ ചെറിയൊരു റൂം പണിയുന്നത്.
അംഗൻവാടികൾക്ക് ഫർണിച്ചറുകൾ, കളിയുപകരണങ്ങൾ അടക്കമുള്ള സംവിധാനങ്ങൾ, വായനശാലകൾക്ക് മുഴുവൻ ഫർണിച്ചറുകൾ, അങ്ങനെ ഒരു പ്രദേശത്തിന് അതേപോലെ പള്ളിക്കൽ എഫ് എച്ച് സിക്ക് ഫുള്ളി ഓട്ടോമേറ്റഡ് അനലൈസർ അടക്കമുള്ള സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് കാലഘട്ടത്തിനനുസരിച്ച അപ്ഡേഷൻ ഓരോ വികസന പ്രവർത്തനത്തിലും ശ്രദ്ധേയമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ എടവ പഞ്ചായത്ത് ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഈ പാവപ്പെട്ട എസ് ടി ജനവിഭാഗങ്ങൾക്ക് അവരുടെ പിന്നെ ജലനിധിയുടെ പൈസ പഞ്ചായത്ത് വകയിരുത്തിയാൽ അവരുടെ പിന്നെ ഈ കുടിവെള്ള ക്ഷാമം പരിഹരിക്കാൻ വേണ്ടി സാധിക്കും. പക്ഷേ ഇതുവരെയായിട്ടും എസ് ടി വിഭാഗത്തിന് വേണ്ടി അവരുടെ പദ്ധതിയിൽ അവർക്ക് ഫണ്ട് വകയിരുത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല.
എല്ലാവരെയും ഉൾക്കൊള്ളുകൊണ്ട് പ്രതിപക്ഷ ഭരണപക്ഷത്തെ മുഴുവൻ ആളുകളുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഉപദേശങ്ങളൊക്കെ സ്വീകരിച്ചുകൊണ്ട് പൊതുജനങ്ങളിൽ നിന്നും ആവശ്യമായ എല്ലാ നിർദ്ദേശങ്ങളും സ്വീകരിച്ചുകൊണ്ടുള്ള വളരെ നല്ല രീതിയിലുള്ള വളരെ കോഓപ്പറേറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ സഹകരിച്ചുകൊണ്ടുള്ള വികസന പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാൻ എടവ പഞ്ചായത്തിലെ ഭരണസമിതിയിലെ മുഴുവൻ ആളുകളുടെയും സഹകരണം കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഇതൊരു നാടിൻ്റെ വലിയ വിജയമാക്കി മാറ്റാൻ അല്ലെങ്കിൽ നാടിൻ്റെ വലിയൊരു പുരോഗതിയിലേക്ക് നല്ല നിലവാരമുള്ള ഒരു പഞ്ചായത്താക്കി മാറ്റാൻ എടവ പഞ്ചായത്തിനെ മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള ചാരിതാർത്ഥ്യം ഞങ്ങൾക്കുണ്ട്. മറ്റ് പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഈ ചെറിയ പരിമിതികളും ചെറിയ സമയപരിമിതിയും അതേപോലെ സാമ്പത്തിക പരിമിതിയും ഉള്ളതുകൊണ്ട് ചില അപാകതകളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവയൊക്കെ പരിഹരിക്കാൻ ഇനിയും സാധ്യമായ എല്ലാ വിഭവങ്ങളും ഉപയോഗിച്ച് പരിശ്രമിക്കുമെന്നുകൂടി ഉറപ്പ് നൽകിക്കൊണ്ട് നിർത്തട്ടെ.
എടവ പഞ്ചായത്തിലെ ഈ ഭരണം മൂലം ജനങ്ങളാകെ പൊറുതിമുട്ടിയിരിക്കുന്ന അവസ്ഥയിൽ നമുക്കിതിനൊക്കെ ഒരു മറുപടി കൊടുക്കാൻ വേണ്ടി ജനങ്ങൾ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഈ ഡിസംബറോടുകൂടി നടക്കും. ആ സമയങ്ങളിൽ ജനങ്ങൾ ഇതിന് തക്കതായ മറുപടി കൊടുക്കും എന്നാണ് പറയാനുള്ളത്.
എടവകയുടെ രാഷ്ട്രീയം പറഞ്ഞുള്ള യാത്ര, തദ്ദേശ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. രാഷ്ട്രീയപരമായി നിരവധി അവകാശവാദങ്ങളും വിമർശനങ്ങളും ഒക്കെ ഉന്നയിക്കുമ്പോഴും ഒരു പ്രദേശത്തിൻ്റെ വികസനം അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ വികസനമെന്ന് പറയുന്നത് അതിൻ്റെ ഗ്രാമങ്ങളിലെ തുടിപ്പുകളാണ്, ഗ്രാമത്തിൻ്റെ വികസനമാണ് എന്നാണ് പറയുക. ഏതായാലും എടവക ഗ്രാമപഞ്ചായത്തിലെ വോട്ടർമാർ ഏതു ഭാഗത്തേക്ക് ചിന്തിക്കുന്നു എന്നുള്ളത് അറിയാൻ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ലാപ്പ് വരെ നമ്മൾ കാത്തിരിക്കണം. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ മുഴുവൻ വാർത്തകളും വിശേഷങ്ങളും ഒക്കെ നിങ്ങളിലേക്ക് Wayanadvision ചാനലിലൂടെ കൃത്യമായിട്ടെത്തും. അന്ന് നമുക്ക് ഒരിക്കൽ കൂടി വിശകലനം ചെയ്യാം എടവക പഞ്ചായത്ത് എങ്ങനെ ചിന്തിച്ചു എന്ന്. തദ്ദേശയാത്ര ഇവിടെ അവസാനിക്കുകയാണ്. നമസ്കാരം.